നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി പരീക്ഷകളിലെ നാൽപ്പത്തി ആറാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ കാറ്റഗറി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടയം കോഴിക്കോട് കേട്ടോ. കോട്ടയം കോഴിക്കോട് നടന്ന എൽ ഡി സി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇംഗ്ലീഷും മലയാളവും കേട്ടോ. നാൽപ്പത്തി ആറ് ക്വസ്റ്റ്യൻ പേപ്പറായി. മുൻകാലങ്ങൾ പഠിച്ചു പോയതൊക്കെ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് ക്ലാസ് കണ്ടുവരിക. അറിയാത്ത synonyms, antonyms, one word substitutions, phrasal വെർബുകളൊക്കെ ഒന്നും കൂടി റിവിഷൻ ചെയ്തിട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് സെക്രട്ടേറിയറ്റ് ഒയേക്ക് ഇനിയിപ്പോ ആ ഉള്ള ദിവസം കൂടി നോക്കുമ്പോൾ സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഒരു എത്രയാകും, ഒരു അറുപത്തി ആറോളം അല്ലേ, ഒരു അറുപത്തി ആറോളം ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷും മലയാളത്തിലേക്കും ആകും. അപ്പൊ തന്നെ നിങ്ങൾക്ക് എത്രമാത്രം ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു അല്ലേ? അത് നന്നായിട്ട് പഠിച്ചു മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സിനുള്ള ഡെയിലി ക്ലാസ് ഇടുന്നതിന്റെ പ്രചോദനം എന്ന് പറഞ്ഞത്. ഒരു ക്ലാസ് നിങ്ങൾക്ക് എന്നെങ്കിലും അത്രയും ഞാൻ സാഹചര്യങ്ങൾ മോശമായി മാത്രമാണ് ഒരു ക്ലാസ് ഒന്ന് ഒഴിവാക്കുന്നുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്കുള്ള ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ കമന്റുകൾ, നിങ്ങളുടെ ലൈക്കുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം താഴെ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഡെയിലി ക്ലാസ് ഇടാനുള്ള നമ്മുടെ എന്താണ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും ആവർത്തിക്കുകയാണ്, താഴെ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യണേ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നമുക്ക് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Identify the sentences with correct subject verb agreement. കോൺകോഡിൽ വരുന്ന ടോപ്പിക് ആണ് അല്ലേ? കോൺകോഡിൽ വരുന്ന ടോപ്പിക് ആണ് ഈ സബ്ജക്ട് വെർബ് എഗ്രിമെന്റ്. അതായത് തന്നിരിക്കുന്ന സബ്ജക്ട് അതിനനുസരിച്ചിട്ടുള്ള വെർബും ആയിരിക്കണം ഇവിടെ സെന്റൻസ്. ഈ ക്വസ്റ്റ്യൻ നമ്മുടെ എക്സാമിൽ ഡിലീഷൻ ആണ് കേട്ടോ. ഇത് ഡിലീഷൻ ആണ്. കാരണം ഇവിടെ ഡിലീഷൻ വരാൻ കാരണം ഇവിടെ നമുക്ക് നോക്കാം. ഈ first the group of students is correct ആണ്. ഇവിടെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് അല്ലെ, സ്റ്റുഡൻസ് പറയുമ്പോൾ ഒന്നിലധികം വിദ്യാർത്ഥികൾ ഉണ്ട്. അത് പക്ഷേ ഇവിടെ ഗ്രൂപ്പ് ഓഫ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. എല്ലാവരെയും ഒറ്റ ഗണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ പ്രത്യേകം പ്രത്യേകം പറയാതെ ഒരു ഗ്രൂപ്പായിട്ട് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അത് എന്താണ്, ഒരു സിംഗുലർ ആണ് അല്ലെ. സബ്ജക്ട് ഏതാണ്? സിംഗുലർ ആണ്. ഇവിടെ ഏത് വന്നിട്ടുണ്ട്? സിംഗുലർ വെർബും വന്നിട്ടുണ്ട്. ആൻസർ ഇത് ശരിയാണ്. അതേപോലെ നാലാമത്തെ നോക്കൂ, D my collection of books. ഇവിടെ ബുക്സ് പറയുമ്പോൾ ഒന്നിലധികം ബുക്സുകൾ ഉണ്ട് അല്ലെ. പക്ഷേ ഇവിടെ collect my collection of books ആണ്. അതിനെ എന്താക്കിയിരിക്കണം, അതിനെയും ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതൊരു സിംഗുലർ ആണ്. കറക്റ്റ് ഇവിടെയും സിംഗുലർ വെർബ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എയും ഡിയും എന്താണ് ഇവിടെ ശരിയായ പ്രസ്താവന. രണ്ട് ആൻസർ കൊടുക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവിടെ ഡിലീഷൻ വന്നിരിക്കുന്നത്. പിന്നെ ബിയിൽ എന്താ ഇവിടെ മിസ്റ്റേക്ക് വരാൻ കാരണം, she and her brother, അവളും പിന്നെ അവന്റെ അവളുടെ സഹോദരൻ അല്ലേ, ബ്രദറും. അപ്പൊ ഇവിടെ എത്രയാളായി? ഇവിടെ ഒരാളായി, ഇവിടെ ഒരാളായി ഇല്ലേ, രണ്ടാളായില്ലേ? രണ്ടാളാകുമ്പോ എങ്ങനെയാണ് ഇവിടെ സിംഗുലർ വെർബ് യൂസ് ചെയ്യുക? പ്ലൂറൽ വെർബ് അല്ലേ യൂസ് ചെയ്യേണ്ടത്? ഗോ അല്ലേ യൂസ് ചെയ്യേണ്ടത്? ഗോസ് എന്ന് പറയുമ്പോൾ എന്താണ്? സിംഗുലർ വെർബാണ്. അപ്പൊ ഇത് നമുക്ക് തെറ്റാണ്. അതുകൊണ്ടാണ് ഈ സെന്റൻസ് തെറ്റാകാൻ കാരണം. ഇവിടെ നോക്കൂ, the car parked in the driveway. ആ എന്താണ് the car? കാറാണ് അല്ലേ? ഇവിടെ എന്തിനാ പിന്നെ പ്ലൂറൽ വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്? അതൊക്കെയാണ് അവിടെ മിസ്റ്റേക്ക് വരാൻ കാരണം. അപ്പൊ ഇവിടെ ഡിലീഷൻ വരാൻ കാരണം ഇവിടെ എയും ആൻസർ ആയിട്ട് എടുക്കാം, ഡിയും ആൻസർ ആയിട്ട് എടുക്കാം. ഇനി second question, choose the correct punctuation for the following sentences. She opened the door and exclaimed what is surprise. ഇവിടെ ആദ്യം നമ്മൾ സെന്റൻസ് ഒരു അസേർട്ടീവ് ആണോ ഇൻട്രോഗേറ്റീവ് ആണോ എക്സ്ക്ലമേറ്ററി ആണോ എന്നൊക്കെ നമ്മൾ ആദ്യം സെന്റൻസ് തിരിച്ചറിയണം. ഇവിടെ what is surprise, നമ്മൾ എന്താണ് ഒരു ആശ്ചര്യത്തോട് കൂടിയിട്ട് ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ഫ്രണ്ടിനെ നമ്മൾ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടുന്ന സമയത്ത് ആ what is surprise എന്ന് പറയില്ലേ, കണ്ടുമുട്ടിയതിൽ സന്തോഷം അല്ലേ, കണ്ടുമുട്ടിയ അതിനെന്താണ് ഒരു എക്സ്ക്ലമേഷൻ മാർക്കിലാണ് നമ്മൾ സൂചിപ്പിക്കുക. എങ്ങനെയാണ് എക്സ്ക്ലമേഷൻ മാർക്കിൽ? ഇങ്ങനെ ഒരു ആശ്ചര്യ ചിഹ്നം അല്ലേ, ഇങ്ങനെയാണ് ഒരു ആശ്ചര്യ ചിഹ്നം യൂസ് ചെയ്യുക. ഇതിന്റെ ഇടയിൽ ഒരു കുത്തുണ്ടാവും അല്ലേ. അപ്പോ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? സെന്റൻസിനെ തിരിച്ചറിയണം. എന്താണ് ഇത് തന്നിരിക്കുന്നത്? ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്, ഒരു ആശ്ചര്യ മനോഭാവത്തോടു കൂടി പറയുന്ന സെന്റൻസ് ആണ് എന്ന് തിരിച്ചറിയണം. എന്നിട്ട് ആ സെന്റൻസിന്റെ അവസാനം എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ ആദ്യം ഇവിടെ അവസാനം എക്സ്ക്ലമേഷൻ, അവസാനം വരുന്നുണ്ട് എക്സ്ക്ലമേഷൻ. ഇവിടെ എക്സ്ക്ലമേഷൻ ഉണ്ടോ? ഇല്ല. ഇവിടെ എക്സ്ക്ലമേഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ആൻസർ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യണം? ഇവിടെ ഇവിടെയും എക്സ്ക്ലമേഷൻ ഉണ്ട്, ഇവിടെയും എക്സ്ക്ലമേഷൻ ഉണ്ട്. അപ്പൊ എയോ ഡിയോ ഏതോ ഒന്നാണ് ആൻസർ. ഇവിടെ ഷീ തന്നിട്ടുണ്ട്, ഇവിടെ ഷീ ഉണ്ട്, ഇവിടെ ഓപ്പൺ ഉണ്ട്, ഇവിടെ ഓപ്പൺ ഉണ്ട്, the door the door എല്ലാം ഉണ്ട് അല്ലെ. ആൻഡ് ആൻഡ് ഉണ്ട്, എക്സ്ക്ലൈമഡ് എക്സ്ക്ലൈമഡ് ഉണ്ട്, വാട്ട് ഉണ്ട് വാട്ട് ഉണ്ട്, എ ഉണ്ട് എ ഉണ്ട്, സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ട്, എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ട് എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ട്. അപ്പൊ ഇവിടെ എന്താണ് മിസ്റ്റേക്കും വരാൻ കാരണം? എന്താണ്? നമ്മള് ഒരു എക്സ്ക്ലമേഷൻ എക്സ്ക്ലമേ ഇതില് സെന്റൻസില് യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്തിനാ മക്കളെ ഹൈഫൺ? ഇവിടെ ഈ ഹൈഫൺ വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെ എന്താണ് പി എസ് സി തന്നിരിക്കുന്നത്? ഇവിടെ ഒരു ഹൈഫൺ ആണ് അല്ലേ? ഇത് നോക്കൂ, ഇവിടെ ഒരു ഹൈഫൺ ആണ് തന്നിരിക്കുന്നത്. ഹൈഫൺ വരാൻ പാടുമോ? ഹൈഫൺ വരാൻ പാടില്ല. അവിടെ എന്തായിരിക്കണം വേണ്ടത്? കോമയാണ് യൂസ് ചെയ്യേണ്ടത് കണ്ടോ. ഇവിടെ ഈ കോമയാണ് ഇടേണ്ടത് കേട്ടോ. അതാണ് അവിടെ മിസ്റ്റേക്ക് വരാൻ കാരണം. അപ്പൊ ഇവിടെ ആൻസർ ഏത് വരും? എൺപത്തി രണ്ടാമത്തെ ആൻസർ ഏത് വരും? എ വരും കേട്ടോ. എൺപത്തിരണ്ട് ഏതാണ്? എ ആണ്. She opened the door and exclaimed. കണ്ടോ, കോമ ഇട്ടിരിക്കണോ? കോമ വരണം. What A surprise. മനസ്സിലായോ? സെന്റൻസ് എങ്ങനെ തിരഞ്ഞെടുക്കുന്നു മനസ്സിലായോ? അടുത്തത്, Select the sentences that use the correct form of the verb to be in the past tense. ഏതാണ് കറക്റ്റില് ബി ഫോമില് പാസ്റ്റ് ടെൻസിനെ യൂസ് ഇത് കറക്റ്റ് ഇത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. പാസ്റ്റ് ടെൻസിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു സെന്റൻസ് ബി ഫോമിൽ ആയിരിക്കും വേണം. ഏതാണത്?
ഏതാണ് ആൻസർ വരിക? ഇവിടെ നോക്കൂ, നമുക്ക് ക്വസ്റ്റ്യൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എല്ലാ സെന്റൻസും ഇരുന്ന് വായിച്ച് സമയം കളയണമെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ മണിക്കൂറോ എക്സാം ഹാളിൽ സമയം കിട്ടണം. നമുക്ക് സമയം പരിമിതമാണ് അല്ലേ? തുച്ഛമായ സമയം കൊണ്ട് നമുക്ക് ഈ നൂറ് ക്വസ്റ്റ്യൻ ചെയ്ത് തീർക്കണം. അപ്പൊ നമുക്ക് ഓരോ ഓപ്ഷനായിട്ട് നമുക്ക് ഇപ്പൊ ബി ഓപ്ഷൻ നോക്കുക, എങ്ങനെ ഡിലീറ്റ് ചെയ്യാം? ദേ കഴിഞ്ഞിട്ട് എങ്ങനെ മക്കളെ ഹാസ് ബീൻ വരിക? ഐ എങ്ങനെ വരും? ദേ ഐയും ദേയും ഒക്കെ കഴിഞ്ഞാൽ ഏത് വരും? ഹാവ് ചേർക്കണം അല്ലേ? ഒരിക്കലും അവിടെ ഹാസ് വരില്ല. അപ്പൊ തന്നെ എന്താ they has been deletion ഒഴിവാക്കി വിടുക. പിന്നെ പാർട്ടിയോ സിൻസോ സിക്സ് പി എം ഒന്നും വായിക്കാൻ നിൽക്കാൻ പാടില്ല, മനസ്സിലായോ? ദേ ഐ കഴിഞ്ഞാൽ ദേ കഴിഞ്ഞാൽ പ്ലൂറൽ വെർബായ have use ചെയ്യണം. ഐയുടെ കൂടെ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം അല്ലേ? അപ്പൊ ഇവിടെ എന്തിനാ മക്കളെ ദേ കഴിഞ്ഞിട്ട് ഹാസ് ബീൻ തന്നത്? Have been അല്ലേ ഇവിടെ വരേണ്ടത്? ഇവിടെ എന്തായിരിക്കണം? Have been എന്നാണ് വരേണ്ടത്. അപ്പൊ തന്നെ നമ്മൾ അങ്ങോട്ട് വെട്ടി. ഇനി നോക്കൂ മക്കളെ, ഹി കഴിഞ്ഞിട്ട് എങ്ങനെയാ മക്കളെ? He were, he വേറോ he were എന്തിനാണ്? He was അല്ലേ പറയാ? He was playing അല്ലേ? He was. ഇവിടെ എന്തിനാ ഹീന്റെ കൂടെ വേർ അല്ലേ? I were, they were എന്നല്ലേ വരേണ്ടത്? ഡിലീഷൻ ചെയ്യുക, മനസ്സിലായോ? യെസ്റ്റർഡേ അല്ലേ, ഇന്നലത്തെ കാര്യം പറയുന്നത്. She run, run അല്ലേ, എങ്ങനെയാണ് ടു the past ടെൻസിൽ പറയുന്ന സമയത്ത് ഇവിടെ എന്തിനാ മക്കൾ ഇതൊക്കെ ഫോം സെന്റൻസ് മാറിയില്ലേ? ഇതൊക്കെ പാസ്റ്റ് ടെൻസിലാണോ? ബൈ ഒക്കെ പാസ്റ്റ് ടെൻസിൽ യൂസ് ചെയ്യണ്ടേ? ബൈ ബോട്ടിൽ ബോട്ടിൽ വരേണ്ടത് പാസ്റ്റ് ടെൻസിൽ യൂസ് ചെയ്യണമെന്ന് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ പാസ്റ്റ് ടെൻസിൽ പറയണം. ബൈ ഒക്കെ പോയിട്ട് എന്താണ് ബോട്ടാകണ്ടേ? അപ്പൊ അതങ്ങോട്ട് വെട്ടി. അപ്പൊ ഇവിടെ ആൻസർ ഏത് വരും? എൺപത്തി മൂന്നാമത്തെ ആൻസർ ഏത് വരും? ഡി ആണ്. We were all very tired after the long hike yesterday. കണ്ടോ, നമ്മൾ സെന്റൻസ് വായിക്കാതെ തന്നെ പെട്ടെന്ന് നമ്മളിവിടെ പാസ്റ്റ് ടെൻസിലായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം യെസ്റ്റർഡേ ആണ്, ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് യെസ്റ്റർഡേ, ഇന്നലെ കഴിഞ്ഞ കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ഈ റണ്ണും ബൈ ഒക്കെ പ്രസന്റ് ഫോമിൽ യൂസ് ചെയ്യുക? അതൊക്കെ ബൈ ആ വെർബുകളൊക്കെ എന്താക്കണം? എന്താക്കണം? പാസ്റ്റിലേക്ക് ആക്കണം. അപ്പൊ അവിടെ തെറ്റിയില്ലേ? അതേപോലെ ദേയുടെ കൂടെ have been ആയിരിക്കണം അല്ലേ? Have been ആണ്, ഹാസ് ബീൻ വരാൻ പാടില്ല. They has been, അയ്യോ പൊട്ടത്തെറ്റ്. He were, he were എന്തിനാ? ഹീയുടെ കൂടെ വേറെ ഇല്ല, വാസ് ആണ്, പൊട്ടത്തെറ്റ് അല്ലേ? അങ്ങനെ ഡി കണ്ടോ, ഇങ്ങനെയാണ് ആൻസറിലേക്ക് എത്തുക. അടുത്ത question, identify the sentences with the correct use of the modal verb. ചെയ്ത് നോക്കൂ, എൺപത്തിനാലാമത്തത് ഏതാണ് ആൻസർ വരിക? ഇവിടെ നോക്കൂ, correct modal verb. I can went to the store yesterday. I can, I can ആണോ? വെന്റ് കഴിഞ്ഞ കാര്യത്തെ സൂചിപ്പിക്കുന്ന സമയത്ത് ഇവിടെ വെന്റ്, ഇവിടെ യെസ്റ്റർഡേ കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. അപ്പൊ എന്തിനാ ക്യാൻ? കുഡല്ലേ യൂസ് ചെയ്യേണ്ടത്? കുഡല്ലേ യൂസ് ചെയ്യേണ്ടത്? തെറ്റല്ലേ? തെറ്റാണ്. You must to finish your homework before the deadline. You must to finished, എന്താണ് മസ്റ്റിലെ ഫിനിഷ് your homework, എന്താണ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് അല്ലേ? അടുത്ത നോക്കൂ, ഇവിടെ നമ്മൾ മസ്റ്റ് ടു you അല്ലെങ്കിൽ നമുക്ക് you should അല്ലെങ്കിൽ മസ്റ്റ് ഒന്നും കറക്റ്റ് ആവുന്നതാണ്, നമ്മൾ തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങളെ പറയുന്നതാണ്. അങ്ങനെ നോക്കാം. ഇനി നോക്കൂ, she might can, കണ്ടോ ക്യാൻ ഇവിടെ എന്താണ്? വീണ്ടും എന്ത് ചെയ്യണം? Could use ചെയ്യണം അല്ലേ? അല്ലേ മൈറ്റ് അല്ലേ? She might can എങ്ങനെ വരിക? ക്യാൻ അല്ലേ? അപ്പൊ പ്രസന്റ് ഫോമിലല്ലേ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, അത് മാറ്റണം. അപ്പൊ ഇവിടെ ആൻസർ ഏതായിട്ട് വരും? ഡി ആണ്. കണ്ടോ, we should bring an umbrella in case of rain. Okay, we should bring an umbrella in case of rain.
Next, identify the correct transformation of the following sentences from direct to indirect speech. തന്നിരിക്കുന്ന സെന്റൻസിനെ ഡയറക്റ്റ് സ്പീച്ചിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുക. ഇത് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നു നോക്ക്. ഡയറക്റ്റ് സ്പീച്ചിലെ the teacher said the exam will be held the next week. ഈ ക്വസ്റ്റ്യൻ P S C deletion ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഡി നോക്കാം നമുക്ക്. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ ഡിലീഷൻ വന്നിട്ടില്ല എന്ന് വെക്കാം. നമ്മൾ എങ്ങനെ ഇതിലേക്ക് ആൻസറിലേക്ക് എത്തിക്കും? എങ്ങനെ ഈ ഒരു നാല് ഓപ്ഷനിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തണം. എങ്ങനെ ആൻസറിലേക്ക് എത്തിക്കും നിങ്ങൾ പറയുക? ഡയറക്റ്റ് സ്പീച്ച് ആണ്. The teacher said പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞു. ഇപ്പൊ പറഞ്ഞതല്ല, കഴിഞ്ഞ കാര്യമാണ്. എന്താണ്? The exam will be held the next week. അത് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇനി ഇൻഡയറക്റ്റിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അപ്പൊ the teacher, the teacher എന്താണ് എന്താണ് ടോൾഡോ ഏതോ ആയിക്കോട്ടെ, നമ്മൾ ഓക്കെ ഇവിടെ വെക്കാം. സെഡ്, മെൻഷൻഡ്, സെഡ് ഒക്കെ പാസ്റ്റിലെ കാര്യത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അടുത്ത സെന്റൻസും വരുന്ന സമയത്ത് പാസ്റ്റിൽ തന്നെ, ഇവിടെ കഴിഞ്ഞ കാര്യത്തിനല്ലേ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത സെന്റൻസുകൾ പാസ്റ്റിൽ തന്നെ യൂസ് ചെയ്യണ്ടേ? എന്താണ് പ്രസന്റിൽ യൂസ് ചെയ്യാൻ പാടോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാൻ പാടോ? അല്ല അല്ലെ, കഴിഞ്ഞ കാര്യമായിട്ട് സൂചിക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ വില്ല് വന്നത്? വില്ല് വരാൻ പാടോ? വുഡ് വരണ്ടേ? വേണ്ടേ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം? ഇതിനെ ഡിലീറ്റ് ചെയ്തുവിടാം അല്ലെ. ഇത് നമുക്ക് ആൻസർ ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ നോക്കാം അടുത്തത്, ഇവിടെയും വില്ല് വന്നില്ലേ? ഇതും ഡിലീറ്റ് ചെയ്തുകൂടെ? ഇവിടെ എന്തിനാ വില്ല് വന്നത്? അതും ഡിലീറ്റ് ചെയ്തുകൂടെ? മനസ്സിലായോ? പറ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആൻസറിലേക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? എന്താണ് ബിയിലേക്ക് എത്താം. പക്ഷെ നമുക്ക് ഇവിടെ നെക്സ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ നമുക്കതിനെ നമ്മൾ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ നെക്സ്റ്റ് വീക്കിനെയൊക്കെ നമ്മൾ മാറ്റി എഴുതണം അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത്, which of the following words is a synonym? അബണ്ടന്റിന്റെ synonym പറയാ. അബണ്ടന്റ് മീനിങ് സമൃദ്ധമായ എന്ന അർത്ഥത്തിൽ വരുന്ന ഏതാണ്? അബണ്ടന്റിന്റെ മീനിങ് സമൃദ്ധമായ എന്നതാണ്. അതേ അർത്ഥത്തിൽ വരുന്ന പദം ഏതാണ്? ഏതാണ്? പ്ലെന്റിഫുൾ ആണ് കേട്ടോ. ഏതാണ്? അബണ്ടന്റ്, പ്ലെന്റിഫുൾ, അബണ്ടന്റ് സമൃദ്ധമായ. ഇനി what is the best antonym for the miserly? ഏതാണ്? പിശുക്കൻ. ഈ ക്വസ്റ്റ്യനും എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യനും എന്താണ്? ഡിലീഷൻ ആണ് കേട്ടോ. ഈ പിശുക്കൻ എന്ന അർത്ഥത്തിൽ നമുക്ക് ജനറസും ത്രിഫ്റ്റിയും ഒക്കെ ഗ്രീഡിയും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഏഹ് അപ്പൊ അവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. അടുത്ത choose the word that means the opposite of harmonious. ഹാർമോണിയസിന്റെ meaning opposite means the opposite of ഹാർമോണിയസിന്റെ opposite. Harmonious എന്ന് പറഞ്ഞാൽ യോജിപ്പുള്ള എന്നാണ് അർത്ഥം. ഹാർമോണിയസിന്റെ മീനിങ് യോജിപ്പുള്ള. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? യോജിപ്പില്ലാത്തതായിരിക്കും അല്ലേ? ഏതാണ്? ഡിസ്കോർഡന്റ് ആണ്. എന്താണ്? ഡിസ്കോർഡന്റ് കേട്ടോ. ഹാർമോണിയസിന്റെ ഓപ്പോസിറ്റ്, ഹാർമോണിയസിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? Discordant. Select the word that is most similar in meaning. എന്താണ്?
എപ്പിമെറൽ കേട്ടോ, എപ്പിമെറൽ അല്ലെ? എന്താണ് എപ്പിമെറൽ? ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിട്ടോ, ഈ വാക്കിനെ അങ്ങനെ തന്നെയാണ് വായിക്കുന്നത്. എപ്പിമെറൽ എന്താണ് അതിന്റെ സിമിലർ മീനിങ് വരുന്നത്? അതിന്റെ അർത്ഥം ക്ഷണികമായ എന്ന അർത്ഥമാണ് കേട്ടോ. ക്ഷണികമായ എന്ന അർത്ഥമാണ് എപ്പിമെറൽ. അതേ മീനിങ് വരുന്നത് സെന്റൻസ് ഏതാണ് ഇതില്? ബി ആണ് കേട്ടോ, ടെമ്പററി. എന്താണ് temporary? Find the one word for the expression craze for flowers. എന്ത് പറയും? ക്രേസ് ഫോർ ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിനോടുള്ള ക്രേസിങ് എന്താണ്? ഫ്ലോറിമാനിയ കേട്ടോ. ഫ്ലോറിമാനിയ എന്ന് പറഞ്ഞാൽ a strong passion or love for flowers കേട്ടോ. A strong passion or love for flowers, ഫ്ലവേഴ്സിനോടുള്ള crazing ആണ് ഫ്ലോറിമാനിയ. ഇനി അടുത്തത് ശരിയായ പദം മലയാളത്തിലേക്ക് കടക്കുകയാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ശരിയായ പദം എഴുതുക. ഉദ്ഘാടനം, ഉദ്ഘാടിക്കാൻ പോവുക എന്ന് പറയില്ലേ നമ്മള്? ഇപ്പൊ എന്താണ് ഒരു തമാശ രൂപത്തിൽ പറയും, ഉദ്ഘാടിക്കാൻ പോവുക എന്ന് പറയില്ലേ? ഉദ്ഘാടനം ഏത് ഡായാണ്? ഇതാണ്ടോ ഉദ്ഘാടനം, ഇതാ ഘടികാരത്തിന്റെ ഗാട്ടോ. അടുത്തത് ഭാഗികം, വിപരീതം. ഭാഗികം ഇതാണ് സമഗ്രം അല്ലേ? ഭാഗികമായി അല്ലേ? ഒരു സാധനം തന്നിട്ടുണ്ട്, അതിന്റെ ഭാഗികമായി എന്താണ്? അപ്പൊ ഇതിന്റെ പകുതിയാണ്. അപ്പൊ ഇത് മുഴുവനാകണമെങ്കിൽ എന്ത് ചെയ്യണം? സമഗ്രമാകണം അല്ലേ? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുടെ ഒറ്റപ്പദം പിപാസു. നിഹാരം പര്യായ പദം നിഹാരം ഏതാണ്? എ ആണ് അല്ലെ? മഞ്ഞിന്റെ പര്യായ പദമാണ് നിഹാരം. താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ്? കറക്റ്റ് പുല്ലിംഗവും സ്ത്രീലിംഗവും ഉപയോഗിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്ത്രീലിംഗം വരും കേട്ടോ. ഇവർ തന്ന ഈ ഓർഡർ തന്നെ എടുക്കണം കേട്ടോ. സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി. ഇതില് ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഇത് ഡിലീഷൻ ആണ്. തൊണ്ണൂറ്റി ആറ് കലാശക്കൊട്ട് ശൈലിയുടെ അർത്ഥം. കലാശക്കൊട്ട് അവസാനത്തെ പ്രവൃത്തിയാണ് അല്ലേ? അവസാനത്തെ പ്രവൃത്തി, കലാശക്കൊട്ട് അവസാനത്തെ പ്രവൃത്തി. പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ. പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ. പ്രൊസീഡിങ് എന്താണ് പറയാ? പ്രൊസീഡിംഗിലെ നമ്മൾ തുടരാൻ പറയില്ലേ അവരോട്? എന്താണ് പറയാ? ഡിലെ നടപടിക്രമം അല്ലേ? നടപടിക്രമം. വാക്ക് പ്ലസ് മയം. നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ നോക്കിയില്ലേ? വാക്ക് പ്ലസ് മയം എങ്ങനെയായിരുന്നു? സി വാങ്മയം. കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഗുണം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വാക്ക് പ്ലസ് മയം എന്താണ്? വാങ്മയം. അവൻ പിരിച്ചെഴുതുക. എങ്ങനെ പിരിച്ചെഴുതും? അവൻ ആ പ്ലസ് അന്നാണ് കേട്ടോ. ആ പ്ലസ് അന്നാണ് അവൻ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലൊക്കെ വർക്കൗട്ട് ചെയ്തതാണ് കേട്ടോ. നിഹാരം അത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തതാണ്. ഇതിലത്തെ ഏകദേശം ഇന്ന് ഇന്ന് ഇന്നിപ്പോ ഈ പത്ത് ക്വസ്റ്റ്യനിലും നമ്മൾ ഏകദേശം ഒരു ഏഴ് ക്വസ്റ്റ്യനോളം നമ്മൾ പ്രീവിയസ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് എല്ലാ ഇതിനു മുമ്പുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്തതിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി പൂജക ബഹുവചനം ഏതിലാ മക്കളെ നമ്മളൊരു ഈ നാൽപ്പത്തി ആറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പൂജക ബഹുവചനം പഠിക്കാത്തത് ഏതിലാണ്? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദം ഏതാണ്? ഡിലെ ആചാര്യ. നിങ്ങൾക്ക് സമയം തരുന്നുണ്ട് ഞാൻ ചെയ്യാൻ, നിങ്ങൾ ചെയ്യണം കേട്ടോ. പൂജക ബഹുവചനം ഏതാണ്? ആചാര്യർ. ഈ മൂന്ന് ക്വസ്റ്റ്യനും ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഈ മൂന്ന് ക്വസ്റ്റ്യനും കണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്ലാസ് എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യണേ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.